പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Vettampara public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വാർഡ് മെമ്പർ സിബി പോൾ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
വേട്ടാമ്പാറ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വാർഡ് മെമ്പർ സിബി പോൾ യോഗം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എം പി എസ്തപ്പൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോഷി നിരപ്പേൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഫുൾ എ പ്ലസ് നേടിയ നീരജ ഷിജു, നേയൽ ജോസ്, അയനാമോൾ ഷാജി, യു എസ് എസ് സ്കോളർഷിപ്പ് വിന്നറായ നിരഞ്ജിമ ഷിജു എന്നിവർക്ക് അദ്ദേഹം മൊമന്റോ നൽകി ആദരിച്ചു. പിണ്ടിമന ലൈബ്രറി നേതൃസമിതി convener K A Joseph, library secretary Johnny K C, പൗരസമിതി president Sobi Krishnan, Molly Jose, Cicily P J, Jose K U എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.